Welcome to Geojit Spotlight. June നാലിനാണ് election result പുറത്തു വരുന്നത്. അതിന് മുന്നോടിയായി എക്സിറ്റ് പോൾ റിസൾട്ട് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്നിന് പുറത്തുവരും. വോട്ടെടുപ്പ് പൂർത്തിയായി അരമണിക്കൂറിന് ശേഷം, അതായത് ആറ് മുപ്പതിന് മാത്രമേ എക്സിറ്റ് പോൾ റിസൾട്ട് പുറത്തുവിടാനാകൂ. കൃത്യമായ പ്രവചനങ്ങളല്ലെങ്കിലും ട്രെൻഡ് മനസ്സിലാക്കുന്നതിന് എക്സിറ്റ് പോളുകൾ സഹായിക്കാറുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരാശരി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിലെത്തുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. എന്നാൽ ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ലഭിച്ചു. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളും. യു പി എ സഖ്യം തൊണ്ണൂറ്റിയൊന്ന് സീറ്റിൽ ഒതുങ്ങിപ്പോയി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ശരാശരി ഇരുന്നൂറ്റി അൻപത്തിയേഴ് മുതൽ മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. ഏതാണ്ട് കൃത്യമായി മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ എൻ ഡി എക്ക് ലഭിച്ചു. ശനിയും ഞായറും മാർക്കറ്റ് അവധിയായതിനാൽ ജൂൺ ഒന്നിന് വരുന്ന എക്സിറ്റ് പോൾ റിസൾട്ട് വിപണിയിൽ പ്രതിഫലിക്കുന്നത് ജൂൺ മൂന്നിനായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് മോദി സർക്കാർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇലക്ഷനിൽ പുറത്തു വന്ന എക്സിറ്റ് പോൾ റിസൾട്ട് വിപണിയിൽ വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത്. വീണ്ടും കൃത്യമായ ഭൂരിപക്ഷത്തോടെ മോദി അധികാരത്തിലെത്തുമെന്ന എക്സിറ്റ് പോൾ റിസൾട്ട് പുറത്തു വന്നതോടെ പത്തു വർഷത്തിനിടെ ഏറ്റവും വലിയ സിംഗിൾ ഡേ കുതിപ്പാണ് വിപണിയിലുണ്ടായത്. അന്ന് സെൻസെക്സ് മൂന്നേ മുക്കാൽ ശതമാനവും നിഫ്റ്റി മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനവും ഉയർന്നു. ഇനി രണ്ടായിരത്തി പതിനാലിലെ എക്സിറ്റ് പോളിന് ശേഷം വിപണിയിൽ എന്ത് സംഭവിച്ചു? യു പി എ സർക്കാരിന് അധികാരം നഷ്ടപ്പെടുമെന്നും എൻ ഡി എക്ക് മുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നുമുള്ള എക്സിറ്റ് പോൾ പുറത്തു വന്നതോടെ വിപണികൾ കുതിച്ച് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. സെൻസെക്സ് ഒന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ് അന്ന് ഉയർന്നത്, നിഫ്റ്റി ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും. ജൂൺ ഒന്നിന് പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിക്ക്, അത് എൻ ഡി എക്കോ ഇന്ത്യ സഖ്യത്തിനോ ആകട്ടെ, കൃത്യമായ ഭൂരിപക്ഷമുള്ള ഒരു സർക്കാർ വരുമെന്ന് പ്രവചിക്കുകയാണെങ്കിൽ വിപണികൾക്ക് അത് കരുത്ത് പകരും. എന്നാൽ ആർക്കും കൃത്യമായ ഭൂരിപക്ഷമില്ലാത്ത എക്സിറ്റ് പോൾ റിസൾട്ടാണെങ്കിൽ വിപണിക്ക് അത് തിരിച്ചടിയാകും. കാത്തിരിക്കാം ജൂൺ മൂന്ന് വരെ. Thank you.